നമസ്കാരം. ഗുജറാത്തിൽ പാലം തകർന്നു വീണുണ്ടായ അപകടത്തിൽ 10 മരണം. മധ്യ ഗുജറാത്തിനെ സൗരാഷ്ട്രയുമായി ബന്ധിപ്പിക്കുന്ന ഗംഭീര പാലമാണ് തകർന്നു വീണത്. ഇന്ന് രാവിലെയാണ് സംഭവം. 4 വാഹനങ്ങൾ മഹിസാഗർ നദിയിലേക്ക് വീണു. മരിച്ചവരിൽ ഒരു കുടുംബത്തിലെ 3 പേരും ഉൾപ്പെടുന്നു. നദിയിൽ വീണ 5 പേരെ രക്ഷപ്പെടുത്തി. ഒരു ടാങ്കർ ലോറി തകർന്ന പാലത്തിൽ നിന്ന് പുഴയിലേക്ക് വീഴാൻ ഓങ്ങി നിൽക്കുന്ന ദൃശ്യങ്ങൾ ഇതിനകം സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി. പ്രധാനമന്ത്രിയുടെ ദേശീയ ദുരിതാശ്വാസ നിധിയിൽ നിന്നും മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 2 ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് 50,000 രൂപയും നഷ്ടപരിഹാരം നൽകും. പരിക്കേറ്റവർക്ക് അടിയന്തര ചികിത്സ നൽകുന്നതിനുള്ള ക്രമീകരണങ്ങൾ എത്രയും വേഗം ചെയ്തു കൊടുക്കണമെന്ന് ജില്ലാ കളക്ടർ ഉത്തരവിട്ടിട്ടുണ്ട്. അപകടത്തെക്കുറിച്ച് അന്വേഷണം നടത്താൻ റോഡ് ആൻഡ് ബിൽഡിംഗ് വകുപ്പിനോട് ഉത്തരവിട്ടു. പാലം തകർന്നതോടെ ആനന്ദ്, വഡോദര, ബറൂച്ച്, അൻകേശ്വർ എന്നിവിടങ്ങളുമായി പ്രദേശത്തിനുള്ള ബന്ധം മുറിഞ്ഞു. പാലത്തിന്റെ മോശം അവസ്ഥയും അറ്റകുറ്റപ്പണി ചെയ്യാത്തതുമാകാം അപകടത്തിനിടയാക്കിയതെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഗുജറാത്ത് മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേൽ സംഭവത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചു. 23 തൂണുകൾക്ക് മുകളിലാണ് 900 മീറ്റർ ദൈർഘ്യമുള്ള പാലം നിർമ്മിച്ചത്. 2 തൂണുകൾക്കിടയിലെ സ്ലാബുകൾ പൂർണ്ണമായി തകർന്നതും ലോറി തൂങ്ങിക്കിടക്കുന്നതുമായ ദൃശ്യം അപകടത്തിന്റെ ഭീകരത കാണിക്കുന്നുണ്ട്. 40 വർഷം പഴക്കമുള്ള പാലമാണ് അപകടത്തിൽപ്പെട്ടത്. പാലത്തിന്റെ അറ്റകുറ്റപ്പണി നടത്തിയതാണെന്നും പാലം തകർന്നു വീഴാനുള്ള കാരണം അന്വേഷിക്കുമെന്നും ആരോഗ്യമന്ത്രി ഋഷികേഷ് പട്ടേൽ പറഞ്ഞു.